മച്ചാന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന Telegram crypto game coins earn ചെയ്ത് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാനുള്ള നല്ലൊരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിൽ ഇന്നത്തെ ഡെയിലി സൈഫറാണ് ഞാൻ പറയുന്നത്. ഡെയിലി സൈഫർ എന്ന് വെച്ചാൽ നമുക്ക് daily one million coins earn ചെയ്യാനുള്ള സുവർണ അവസരമാണ്. ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ക്രിപ്റ്റോ ആണ്. അതിൽ ക്രിപ്റ്റോ ആണ്. നമ്മൾ ഡയറക്റ്റ് ഡെയിലി സൈഫറിലോട്ട് പോകുന്നു. അതിൽ ഫസ്റ്റ് വൺ സി ആണ്. സി എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഡാഷ് ഡോട്ട് ഡാഷ് ഡോട്ട് ആണ്. Dash dot dash dot. അപ്പോൾ നമുക്ക് സി എവിടെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന ആറാണ്. അപ്പോൾ ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്ന വൈ ആണ്. Dash dot dash dash. അപ്പോൾ നമുക്കിവിടെ വൈ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന പി ആണ്. Dot dash dash dot. അപ്പോൾ നമുക്ക് പിയും കൂടെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന ടി ആണ്. ടി ഒരു ഡാഷ് മാത്രം കൊടുത്ത് നമുക്ക് ടി കിട്ടി. പിന്നെ വരുന്ന ലാസ്റ്റ് വരുന്ന ഒ ആണ്. അത് മൂന്ന് ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒ കൂടെ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെയിലി സൈഫർ കോഡ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. The code is cracked, you are the real detective, take the prize. അപ്പോൾ വൺ മില്യൺ കോയിൻസ് അങ്ങനെ ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് അങ്ങനെ ഏൺ ചെയ്തിരിക്കുകയാണ്. Don't waste your time, come on guys.